പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ചുറ്റും ആരോഗ്യത്തോടെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്, രോഗത്തോടെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ആരോഗ്യത്തോടെ ജീവിക്കുന്ന മനുഷ്യരെ നമ്മൾ ഒന്ന് നോക്കുമ്പോൾ അതിൽ കാണാൻ കഴിയുന്ന ഒരു വിഭാഗമാണ് പട്ടാളക്കാർ, മിലിറ്ററി പേഴ്സൺസ്. അത് എയർഫോഴ്സിലാവാം, നേവിയിലാവാം, മിലിറ്ററിയിലാവാം. അതേപോലെ പാരാമിലിറ്ററി ഉണ്ട്, പോലീസുണ്ട്, എക്സൈസുണ്ട്. ഇവരെ തമ്മിലൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ പാരാമിലിറ്ററിയേക്കാളും പോലീസിനേക്കാളും എക്സൈസ് ജീവനക്കാരെക്കാളും ആരോഗ്യത്തോടെ ജീവിക്കുന്നവരാണ് പട്ടാളക്കാരെന്ന് കാണാൻ സാധിക്കുന്നു. എനിക്ക് ധാരാളം പേഷ്യൻസ് ഉണ്ട്, പട്ടാളക്കാർ, റിട്ടയർ ചെയ്തവർ പ്രത്യേകിച്ച് ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ്. നിങ്ങളും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മിലിറ്ററിയിൽ നിന്നെല്ലാം തിരിച്ചു വന്ന ആളുകളെ കണ്ടാൽ തന്നെ, ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, അവർ കൂനിക്കൂടി നടക്കാറില്ല, തലയുയർത്തി ആകാര സൗഷ്ഠവത്തോടെ. പ്രായം ചെല്ലുമ്പോൾ മാംസപേശികൾ കുറയുന്നത്, ഉയരം കുറയുന്നത്, അതൊന്നും അവരെ അങ്ങനെ ബാധിക്കാറില്ല. അല്പമെങ്കിലും ചിട്ടകൾ തുടരുകയാണെങ്കിൽ ഒട്ടും തന്നെ ബാധിക്കാറില്ല എന്ന് തന്നെ പറയാൻ കഴിയും. അപ്പോൾ എന്തൊക്കെയാണ് ഈ മിലിറ്ററിക്കാരുടെ ആരോഗ്യ തുടർച്ചയുടെ പിന്നിലുള്ളത് എന്ന് ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് ചില വിവരങ്ങൾ, വിലപ്പെട്ട വിവരങ്ങൾ കിട്ടും. ഡോക്ടർമാർ നമ്മളോട് പറയാത്തതും നമ്മുടെ കരിക്കലുകാരൻ ഡാക്ടറെ പോലുള്ളവർ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നതുമായ കാര്യങ്ങളെ തിരിച്ചറിയാൻ സാധിക്കും. ഒന്ന്, ഒരച്ചടക്കമുണ്ട്. ജീവിതത്തിന് ചില നിയമങ്ങളുണ്ട്. ഉണരുന്നതിന്, ഉറങ്ങുന്നതിന്, ആഹാരം കഴിക്കുന്നതിന്, വ്യായാമം ചെയ്യുന്നതിന്, ജോലി ചെയ്യുന്നതിന് ഒക്കെ ചില നിയമങ്ങളുണ്ട്, സമയങ്ങളുണ്ട്, നിഷ്ഠയുണ്ട്, ചിട്ടയുണ്ട്. ജീവിതത്തിന് ഒരു താളമുണ്ടാകുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ആഹാരത്തിൽ വിശക്കുമ്പോൾ മാത്രമാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്ന് നമ്മൾ പറയുമെങ്കിലും ജീവിത താളമുള്ളവർക്ക് ആ സമയത്ത് വിശപ്പ് വരും.
കാരണം അവർ വ്യായാമം ചെയ്യുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്. ഇതെല്ലാം അവരുടെ ശരീരത്തെ ഉഷാറാക്കി നിർത്തുന്നതിന്, ഊർജസ്വലമാക്കി നിർത്തുന്നതിന് സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ അവർക്കൊരാരോഗ്യ പ്രയാസമുണ്ടായാൽ അപ്പോൾ തന്നെ അതിനവർ പരിഗണന നൽകും. ഹെൽത്ത് കെയർ സംവിധാനങ്ങൾ നന്നായിട്ട് അവിടെ ഉണ്ട്. അത് ഞാൻ വേണ്ട വേണ്ട എന്ന് പറയുന്ന അലോപ്പതി രീതികൾ തന്നെയാണെങ്കിലും കൊള്ളയടിക്കുന്ന ചികിത്സകൾ അവിടെയില്ല. അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ മിലിറ്ററി സർവീസുകളിൽ മരുന്നുകൾ കിട്ടുകയുള്ളൂ, അതും വളരെ കുറച്ച്. അതുകൊണ്ട് തന്നെ മരുന്നുകളിൽ നിന്നുള്ള ഡ്രഗ് ഇൻ്ററാക്ഷൻ, മരുന്നുകൾ പലത് ചേരുമ്പോഴുണ്ടാകുന്ന പ്രതിപ്രവർത്തനങ്ങൾ, അതിൻ്റെ അപകട സാധ്യതകൾ മിലിറ്ററിയിൽ വളരെ വളരെ കുറവാണ്. വളരെ കുറച്ച് മരുന്നുകളെ നൽകൂ, അതാണ് അവിടുത്തെ പോളിസി. അത്യാവശ്യമുണ്ടെങ്കിലേ മരുന്ന് നൽകൂ. അത്രയ്ക്ക് അത്യാവശ്യമുണ്ടെങ്കിലല്ലാതെ സർജറികൾക്ക് അവരെഴുതില്ല. കാരണം മിലിറ്ററിയിൽ ഒരു പൊസിഷനിലുള്ള ഒരാൾ മാറിയാൽ അതവിടെ കുറവായി തന്നെ കാണും. പകരം ഏർപ്പാടുകൾ ചെയ്യുക മറ്റു ജോലികൾ പോലെ അത്ര എളുപ്പവുമല്ല. അതുകൊണ്ട് വളരെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് മെഡിക്കൽ ലീവായാലും മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ആയാലും സർജറി ആണെങ്കിലും അവിടെ ഉണ്ടാകുക. കാശുണ്ടാക്കാൻ വേണ്ടിയുള്ള സ്വകാര്യ ആശുപത്രികളുടെ കൂടുതൽ മരുന്നുകൾ എഴുതി കൊടുത്താൽ കമ്മീഷൻ കിട്ടുമെന്നുള്ളത് കൊണ്ടുള്ള സർക്കാർ ആശുപത്രികളിലെയും സ്വകാര്യ ആശുപത്രികളിലെയും കൂടിയ മരുന്നെഴുത്തൊന്നും അവിടെയില്ല. മെഡിക്കൽ കോളേജുകളിലെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പോകാൻ ഇത്ര സർജറി ചെയ്തിരിക്കണം, അതുകൊണ്ട് സീനിയർ കനിഞ്ഞനുവദിക്കുന്ന കൂടുതൽ ഓപ്പറേഷനുകളും രോഗികളുടെ പുറത്ത് അവിടെ വീഴുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ചികിത്സ അലോപ്പതി ഉണ്ടെങ്കിലും ശരീരത്തെ അങ്ങനെ ദ്രോഹിക്കുന്ന, തകർക്കുന്ന ചികിത്സകൾ വളരെ വളരെ കുറവാണ്. പക്ഷേ ജലദോഷത്തിനും പനിക്കുമെല്ലാം ഉടനെ മരുന്ന് കൊടുക്കും, കാരണം അവരെ ഡ്യൂട്ടിക്ക് കയറ്റണമെന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ആ മരുന്നുകൾ ഉണ്ടാക്കുന്ന പ്രമേഹം, പ്രഷറ്, ഇത് മിലിറ്ററി ജീവനക്കാരിൽ കൂടുതലായിട്ടുണ്ട്. അവരവിടെയും മരുന്നുകൾ കഴിക്കാതെ ജലദോഷത്തെ പ്രകൃതി രീതികളിൽ മാറ്റിയെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ അവരിൽ കൂടുതൽ കാണുന്ന പ്രഷറും പ്രമേഹവുമൊന്നും അങ്ങനെ വരില്ല എന്നെനിക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. മറ്റൊന്ന് ഭക്ഷണമാണ്. അവിടെ റേഷനാണ്. അവിടെ പോയി മട്ടൻ ബിരിയാണി തിന്നണം, ബീഫ് ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അവിടെ റേഷനാണ്, 100 ഗ്രാം.
ആ ചിട്ടകൾ അവർ പാലിക്കാറുണ്ട്. ദിവസത്തിൽ ഒരു നേരം മാത്രമായിരിക്കും നോൺ വെജ് ഉണ്ടാകുക. അത് ചിക്കനോ ഫിഷോ ആയിരിക്കും. വറുക്കത്തില്ല, വറുത്തൊരു സാധനമില്ല. പച്ചക്കറികൾ പോലും വറുത്തതവിടെ ഇല്ല. ചിലപ്പോൾ രാവിലെ മുട്ടയുണ്ടായെന്ന് വരും. അത് ഒന്നോ രണ്ടോ മുട്ടയല്ലാതെ കൂടുതൽ കിട്ടില്ല. പാല് നൽകിയെന്ന് വരും. പക്ഷെ നല്ല വ്യായാമമൊക്കെ ഉള്ളതുകൊണ്ട് കല്ലിട്ട് കൊടുത്താലും ദഹിച്ചു. അതിൻ്റെ ഒന്നും ദോഷങ്ങൾ ആ ശരീരത്തിൽ അങ്ങനെ കെട്ടിക്കിടക്കില്ല, തങ്ങിക്കിടക്കില്ല. കുടവയറുള്ള പട്ടാളക്കാരനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദുർമേധസ് വന്ന് ചീർത്തിരിക്കുന്ന പട്ടാളക്കാരനെ കണ്ടിട്ടുണ്ടോ? റേഷനാണ്. ഓരോരുത്തരുടെയും ശരീരത്തെ പഠിച്ച് ആ ശരീരത്തിനാവശ്യമുള്ള കലോറി എന്ന സങ്കല്പത്തിലൂടെ ചിട്ടയുണ്ട്. അമിതമായ വലിച്ചുവാരി തീറ്റ അവിടെയില്ല. ഉച്ചയ്ക്ക് 12 മണിക്ക് കൊണ്ടുവന്ന് വയ്ക്കുന്ന ഭക്ഷണം മെസ്സ് തുറന്നാൽ 2 മണിക്ക് അടയ്ക്കും. ആ 2 മണിക്കൂർ കഴിഞ്ഞുള്ളൊരു ഭക്ഷണം ബാക്കിയുണ്ടെങ്കിൽ അത് രാത്രി വിളമ്പത്തില്ല. ഇൻസ്പെക്ഷനുണ്ട്. ഇൻസ്പെക്ഷന് വരുന്ന ഹയർ ഓഫീസർമാർ ഇതേപോലുള്ള തകരാറുകൾ കണ്ടുപിടിച്ചാൽ അവൻ്റെ കാര്യം കഷ്ടമാണ്. മിലിറ്ററി സർവീസാണ്, പേടിയുണ്ട്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ചൂടാക്കലോ എണ്ണയിൽ വറുക്കലോ ധാരാളം വാരി തീറ്റയോ ഇറച്ചി തന്നെ തീറ്റയോ വറുത്ത് മൊരിച്ചത് പഴകിയത് ഹോം മോർച്ചറിയിൽ ഇരുന്നത് തീറ്റയോ ഒന്നും അവിടെ ഇല്ല. അത് തന്നെ പോരെ ആരോഗ്യം നിലനിൽക്കാൻ. നോൺ വെജ് ഒരാൾ കഴിച്ചു എന്ന് കരുതി ഉടനെ രോഗി ഒന്നും നമ്മൾ പറയുന്നിട്ടില്ല. നിങ്ങൾക്ക് മലബന്ധമില്ല, നല്ല ദഹനമുണ്ട്, വിയർപ്പുണ്ട്, കൂടുതൽ അധ്വാനിച്ച് നന്നായി ശ്വാസമെടുത്ത് വിടുന്നുണ്ട്. സാധാരണ ശുദ്ധീകരണ മാർഗങ്ങൾ നേരെ ചൊവ്വേ നടക്കുകയാണെങ്കിൽ ആ ശരീരത്തിനെങ്ങനെ രോഗം വരും? നിങ്ങൾക്ക് മലബന്ധം വന്നാൽ ആ നിമിഷം തുടങ്ങി നിങ്ങൾ കഴിക്കുന്ന നോൺ വെജ് ഭക്ഷണ സാധനങ്ങളും പഴകിയ ഭക്ഷണ സാധനങ്ങളും റെഫ്രിജറേറ്റഡ് ഭക്ഷണ സാധനങ്ങളും എല്ലാം വറുത്തതും മൊരിച്ചതും എല്ലാം നിങ്ങൾക്ക് വലിയ ആപത്തായി മാറും, വൻ രോഗങ്ങൾ ഉണ്ടാക്കാനിടയാക്കും. നല്ല ശോധനയുള്ളപ്പോഴും നിങ്ങൾ ഈ വക സാധനങ്ങൾ കഴിക്കാതിരുന്നാൽ നിങ്ങളുടെ ഊർജ നിലവാരം മറ്റൊന്നായിരിക്കും. കൂടുതൽ ഊർജം ദഹിപ്പിക്കാനായിട്ട് പോകാതെ ആ ഊർജം കൂടെ നിങ്ങൾക്ക് തേജസ്സായിട്ടും പ്രസന്നതയായിട്ടും ഊർജസ്വലതയായിട്ടും കിട്ടുമെന്നുള്ളൊരു കാര്യം അനുഭവിച്ച് തിരിച്ചറിഞ്ഞാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അതേപോലെ തന്നെ മിലിറ്ററി യൂണിറ്റുകളിലുള്ള ഒരു സോഷ്യൽ ബോണ്ടിങ് ഉണ്ട്. വളരെ പ്രത്യേകതയുള്ള മറ്റൊരിടത്തും കാണാത്ത ഒരാത്മബന്ധം, ആത്മാർത്ഥമായ ബന്ധം മിലിറ്ററി യൂണിറ്റുകളിലുണ്ട്.
അതിൻ്റെ ഘടന അനുസരിക്കുക അനുസരിക്കുക എന്നുള്ളതൊക്കെയാണ്. അവിടെ മറ്റുള്ളിടത്ത് പോലെ തന്നെ ചീറ്റാനോ പക തീർക്കാനോ പ്രതികാരം ചെയ്യാനോ അതുമല്ല എങ്കിൽ വഴക്കിട്ട് തീർക്കാനൊക്കെയുള്ള ഒരു സാധ്യത പൊതുവെ സൈക്കോളജിക്കലായിട്ട് തന്നെ കുറഞ്ഞൊരു അന്തരീക്ഷമാണ്. പരാതികൾ പറയാൻ നിയതമായ സംവിധാനങ്ങളാണുള്ളത്. അതിൻ്റെ പരിഹാരവും അവിടെ നിന്നാണ് വരിക. ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, ഒരഭിമാനമുണ്ട്. ഞാൻ ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ കാവൽ ഭടനാണ്. ഒരു പട്ടാളക്കാരനുള്ള ആത്മാഭിമാനം, അവന് കിട്ടുന്ന സോഷ്യൽ റെസ്പെക്റ്റ്, അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ. അവൻ ഗുജറാത്തിലാവട്ടെ, രാജസ്ഥാനിലാവട്ടെ, ജമ്മു കാശ്മീരിലാവട്ടെ, ഇന്ത്യൻ അതിർത്തിയിലാവട്ടെ, അവൻ്റെ വീട് സുരക്ഷിതമാണ്. അവന് ആത്മാർത്ഥമായ ഒരു ഉറപ്പുണ്ട്. അവൻ്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും ഒരു ക്രമസമാധാന പ്രയാസമുണ്ടായാൽ പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക പരിഗണന കൊടുത്താണ് അത് കൈകാര്യം ചെയ്യുക. രാജ്യത്തിന് കാവൽ നിൽക്കുന്ന ഭടൻ്റെ കുടുംബമാണ്. അവിടെ നിന്നുള്ള പരാതികൾ വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടും. ഇല്ലെങ്കിൽ വിവരം അറിയുകയും ചെയ്യും. സത്യത്തിൽ പട്ടാളക്കാരന് കൊല ചെയ്യാമെന്നുള്ള ഒരു ദൗർഭാഗ്യം, ആ ഹിംസയെ ഞാൻ ഇഷ്ടപ്പെടുന്നതല്ല. പക്ഷേ ഇന്നത്തെ ലോകക്രമത്തിൽ അത് ഏകപക്ഷീയമായി ഒഴിവാക്കാൻ പ്രയാസമാണ്. പട്ടാളമില്ലാത്ത രാജ്യങ്ങളും ലോകത്തുണ്ട്. അതുകൊണ്ട് ഐശ്വര്യത്തിലേക്ക് വന്നൊരു രാജ്യമാണ് ജപ്പാൻ. അത് ഞാൻ വേറൊരിക്കൽ പറയാം അതിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ ഒരു ജീവിതത്തിലുള്ള സമർപ്പണം, സേവനം, ശുഭപ്രതീക്ഷ, ഫൈനാൻഷ്യൽ സപ്പോർട്ട്, അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ഇമോഷണൽ, ഇങ്ങനെ നിരവധി തരത്തിലുള്ള ഒരു സുരക്ഷിതത്വ വലയത്തിലാണ് മിലിറ്ററിയിലുള്ളവർ. മാനസിക സംഘർഷങ്ങൾ ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. തൊഴിലിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് പ്രത്യേക സാഹചര്യങ്ങളിൽ വലിയ സംഘർഷങ്ങൾ അവർക്ക് വരാറുണ്ടെങ്കിലും അവരുടെ ഭക്ഷണക്രമത്തിൽ, അവരുടെ അന്തരീക്ഷത്തിലൊക്കെ അതിനുള്ള ഷോക്ക് അബ്സോർബറുകളുണ്ട്. ഒരു പരിധിവരെ അവർക്ക് താങ്ങാൻ സാധിക്കും. പിന്നെ തീവ്രവാദികളുടെ ആക്രമണമുള്ള ഭാഗങ്ങളിൽ, ശത്രുക്കളുടെ ആക്രമണം കൂടിയ ഭാഗങ്ങളിലൊക്കെ ടെൻഷനില്ലാതെ പറ്റില്ല. അത് ആ തൊഴിലിൻ്റെ ഭാഗമാണ്. അതിൻ്റേതായ പ്രയാസങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് രോഗാണുക്കൾ വന്നങ്ങോട്ട് കയറി മേയുന്നതാണെങ്കിൽ നമ്മുടെ പട്ടാളക്കാർ നമ്മളെപ്പോലെ തന്നെ രോഗികളായിരിക്കുകയും നമ്മുടെ നാട്ടിലെ ആളുകളെപ്പോലെ ബാക്ടീരിയയും വൈറസും ഒക്കെ കയറിയിട്ടാണെങ്കിൽ, വൈറസും ബാക്ടീരിയയൊന്നും ബാരക്കിൽ കയറില്ല. അത് പട്ടാളക്കാരെ അവർക്ക് പേടിയല്ലേ, തോക്കല്ലേ കയ്യിലുള്ളത്, ബയണറ്റുണ്ട്, ബോംബുണ്ട്.
അങ്ങനെയൊക്കെ പേടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ ബാക്ടീരിയകൾ, വൈറസ്, രോഗാണുക്കളാണ് രോഗം ഉണ്ടാക്കുന്നത് എന്നൊക്കെയുള്ള അബദ്ധധാരണകളിൽ നിന്ന് കുറേയൊക്കെ മോചിതരാവാൻ നമുക്ക് ഈ പട്ടാളക്കാരുടെ ജീവിത രീതിയെ പഠിക്കുന്നതിലൂടെ സാധിക്കും. പിന്നെ കീടനാശിനികൾ ഉപയോഗിക്കാത്ത സാധനമൊന്നും അവർക്ക് കിട്ടാത്തത് കൊണ്ട് അതുകൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ നമുക്കും അവർക്കുമൊക്കെ ഒരുപോലെ ഒരേ സമയത്തൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആരോഗ്യം, രോഗം, ചികിത്സ, മരുന്ന് തുടങ്ങിയുള്ള കാര്യങ്ങളിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും മനസ്സിലാക്കാൻ സാധാരണ രോഗികളുടെ ജീവിതവും മിലിറ്ററിക്കാരുടെ ജീവിതവും പ്രകൃതി ജീവനം പാലിക്കുന്നവരുടെ ജീവിതവും കണ്ണു തുറന്ന് പഠിക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഞാനൊരു പ്രത്യേക കാര്യം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. തൊഴിലില്ലാതെ വലയുന്ന നിരവധി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരുമുണ്ട്. അവർക്ക് വേണ്ടി സ്വദേശി പ്രസ്ഥാനവും ഗാന്ധി സ്മാരക നിധിയും ജനാരോഗ്യ പ്രസ്ഥാനവുമെല്ലാം ചേർന്ന് തിരുവനന്തപുരത്തൊരു പരിശീലന കോഴ്സ് നടത്തുകയാണ്. ഏപ്രിൽ 4 മുതൽ മെയ് 9-ാം തീയതി വരെയാണ് തിരുവനന്തപുരം YMCA ഹാളിൽ, സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ട് തെക്കുവശത്താണ്, സ്വദേശി ഉൽപ്പന്നങ്ങളുടെ വലിയൊരു പ്രദർശനവും ദിവസേന സെമിനാറുകളും നിർമ്മാണ പരിശീലനവും നടത്തുന്നത്. ആ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള വഴികളും സ്വദേശി പ്രസ്ഥാനം പഠിപ്പിക്കുന്നുണ്ട്. അതിലെല്ലാം പ്രകൃതി ഉൽപ്പന്നങ്ങളുടെ പഠിപ്പിക്കലൊന്നുമല്ല, പക്ഷേ രാസവിഷങ്ങൾ തീരെ കുറഞ്ഞ ലോഷനുകൾ, സോപ്പ്, മറ്റ് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, അതിൽ കേക്ക് വരെയൊക്കെ ഉണ്ട്. എനിക്കത്ര യോജിപ്പുള്ളതൊന്നുമല്ല. പക്ഷേ പാഷാണങ്ങൾ ചേർന്ന സാധനങ്ങൾ തിന്നുന്നതിന് പകരം അതിൽ നിന്ന് കുറഞ്ഞ ആളുകൾ വീട്ടിലുണ്ടാക്കി വല്ലതും കഴിക്കുമെങ്കിൽ അത്രയും നല്ലതല്ലേ എന്നാണ് എൻ്റെ ഒരു ചിന്ത അക്കാര്യത്തിൽ. ഞാൻ അവിടെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ ഈ പരിശീലനോടൊക്കെ പറയാറുണ്ട്, നിങ്ങളിതൊന്നും കഴിക്കരുത് കേട്ടോ, ഞാൻ കഴിക്കത്തില്ല, കൊല്ലുമെന്ന് പറഞ്ഞാൽ പോലും കഴിക്കത്തില്ല എന്നും പറയാറുണ്ട്. അപ്പോൾ പരിശീലനം പലതിലുണ്ട്, പ്രകൃതി കൃഷിയിലുണ്ട്, മില്ലറ്റ്സിലുണ്ട്, മില്ലറ്റ്സിൻ്റെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിലുള്ള പരിശീലന പരിപാടികളുണ്ട്, കറി പൗഡറുകൾ ഉണ്ടാക്കുന്നത്, നിരുപദ്രവമായ അച്ചാറുകൾ ഉണ്ടാക്കുന്നതിൽ പരിശീലനമുണ്ട്, അതേപോലെ പാക്കിംഗ് മെറ്റീരിയലുകൾ, പേപ്പർ കവറുകൾ ഉണ്ടാക്കുന്നതിൽ, അങ്ങനെ നിരവധിയായ കാര്യങ്ങളിലുള്ള പരിശീലനം 2-3 ദിവസം മാത്രമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെ പഠിപ്പിക്കും. ഫീസ് വളരെ തുച്ഛമാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാനാവാത്ത രീതിയിൽ 200 രൂപ 300 രൂപയ്ക്ക് ഈ പരിശീലനത്തിന് ഫീസുള്ളൂ. തിരുവനന്തപുരത്ത് വന്നാൽ താമസിക്കാനും വലിയ ചെലവില്ലാത്ത ഗാന്ധി സ്മാരക നിധിയുടെ വളരെ ലളിതമായ താമസ സൗകര്യങ്ങളും സ്വദേശി പ്രസ്ഥാനം ഒരുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ നമ്പർ തരാം. നിങ്ങളുടെ വീടിനടുത്ത് നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടാതിരിക്കില്ല. കഴിയുന്നത്ര ഒന്ന് ഷെയർ ചെയ്യണം. കുറച്ചാളുകളെ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്ത് അയക്കാമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന വലിയൊരു കാര്യം അതാണല്ലോ. ദിവസവും ആളുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഭക്ഷണത്തിനുള്ള വക തേടാൻ അവർക്കൊരു പരിശീലനം കൊടുക്കാൻ, അതും ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ആ ഉൽപ്പന്നങ്ങൾ ഖാദി ഗ്രാമോദ്യോഗ ഭവനിലൂടെ വിൽക്കാൻ ഗാന്ധി സ്മാരക നിധി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വഴികൾ നമുക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കും. ഡോക്ടർ ജേക്കബ് പുളിക്കൻ ആണ് ഇതിൻ്റെ മുഖ്യ സംഘാടകൻ. ഞങ്ങളെല്ലാം സഹായിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ 9447154338, 9447154338, 338. അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ കിട്ടും. താമസ സൗകര്യത്തിനുള്ള ഏർപ്പാടുകളും അറിയാൻ സാധിക്കും.